HSA notification വന്നു. ഇനി എങ്ങനെയാണ് പഠനം പ്ലാൻ ചെയ്തിരിക്കുന്നത്? കൺസിസ്റ്റൻസി, റിവിഷൻ ഇവയൊപ്പം ഉണ്ടാവണം HSAയിൽ ത്രൂ ഔട്ട്. നമുക്ക് ഒരുമിച്ച് പഠിക്കാം CCയോടൊപ്പം.
Hi all, welcome to Competitive Cracker. നമ്മളിന്ന് currentaffairs ആണ് പഠിക്കുന്നത്. ഈ currentaffairs എന്ന് പറയുന്നില്ല, പ്രധാനപ്പെട്ട ദിവസങ്ങളുടെ ഡേറ്റുകൾ, അതായത് ഫോർ എക്സാമ്പിൾ വെറ്റ്ലാൻഡ്സ് ഡേ, അതായത് എന്നാണ് ലോക തണ്ണീർത്തട ദിനം എന്നാണ്, അതിൻ്റെ പ്രമേയം എന്തായിരുന്നു, 2024 പ്രമേയം എന്തായിരുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എക്സാമിന്, set എക്സാമിന് ഇത്തരം ചോദ്യങ്ങൾ, ഏതെങ്കിലും പ്രധാനപ്പെട്ട ദിവസങ്ങൾ, പ്രധാനപ്പെട്ട പ്രത്യേകതയുള്ള ദിവസങ്ങളുടെ ഡേറ്റ് ചോദിച്ചിട്ട് ആ ഒരു ചോദ്യം ചോദിച്ചിട്ട് ഏത് ദിവസമാണ് ഇത് ആചരിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പം അതുകൊണ്ട് അത്തരം രീതിയിലുള്ള ഒരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഒരു വർഷത്തിൽ 365 ദിവസങ്ങളുണ്ട് അല്ലേ? ഇനിയിപ്പോൾ അതിവർഷമാണെങ്കിൽ 366. ഈ 366 ഒരുപക്ഷെ ഓരോ ദിവസങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ലോക ചിരി ദിനം, ലോക ഇൻട്രോവർട്ട് ഡേ, ലോക പുരുഷ ഡേ എന്നൊക്കെ പറഞ്ഞിട്ട്, സോറി മെൻസ് ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള എന്താ പറയുക, പല കണ്ടന്റ് നിങ്ങൾ പല സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ടാവും. അപ്പം അങ്ങനെ എല്ലാ ദിവസവും നമ്മൾ പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് നല്ല വർക്കല്ല, സ്മാർട്ട് വർക്കല്ല, അത് നമ്മൾ ആവശ്യമില്ലാതെ ടൈം വേസ്റ്റ് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങൾ, ഇപ്പോൾ തണ്ണീർത്തട ദിനം, ആരോഗ്യ ദിനം, പരിസ്ഥിതി ദിനം, എയ്ഡ്സ് ഡേ, ഇങ്ങനെയുള്ള കുറച്ച് ദിവസങ്ങളും ഇനി പ്രധാനപ്പെട്ട ദിവസങ്ങളുടെ തന്നെ ചോദിക്കാൻ സാധ്യതയുള്ള ദിവസങ്ങളുടെ പ്രമേയങ്ങൾ, തീംസ്, അതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. സോ എന്തായാലും നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. അപ്പം ആദ്യം തന്നെ നമ്മൾ പറയുന്നത് ഫെബ്രുവരി 2 ആണ്. ഈ ഫെബ്രുവരി 2 വെറ്റ്ലാൻഡ്സ് ഡേ എന്ന് പറയുന്നത്. ലോക തണ്ണീർത്തട ദിനമാണ് ഫെബ്രുവരി 2 എന്ന് പറയുന്നത്. 1971 തണ്ണീർത്തട സംരക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട ഒരു റാംസർ ഉടമ്പടി നിലവിൽ വന്നിരുന്നു. അപ്പൊ അതിനുശേഷമൊക്കെയാണ് ഈ തണ്ണീർത്തട സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി 2 വെറ്റ്ലാൻഡ്സ് ഡേ ആയിട്ട് ആചരിക്കുന്നത്. ഇപ്പോ 2024 വെറ്റ്ലാൻഡ്സ് ഡേയുടെ തീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ് എന്ന, തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും എന്നാണ് 2024 വെറ്റ്ലാൻഡ്സ് ഡേയുടെ തീം. തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും, വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ്. ഇനി ഫെബ്രുവരി 4 എന്ന് പറഞ്ഞാൽ ഏതാണ്? വേൾഡ് ക്യാൻസർ ഡേ ആണ്. ക്യാൻസർ ദിനമാണ് ഫെബ്രുവരി 4 എന്ന് പറയുന്നത്. മാർച്ച് 8 ലോക വനിതാ ദിനമാണ്.
വനിതകളെ സമൂഹത്തിന്റെ ഉന്നതിയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നമ്മൾ എല്ലാ വർഷവും മാർച്ച് 8 ലോക വനിതാ ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. സോ അതിന്റെ തീം എന്തായിരുന്നു? Invest in women, accelerate progress. അതായത് സ്ത്രീകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുക, അവർക്ക് അവസരങ്ങൾ നൽകുക, ആക്സിലറേറ്റ് the progress. ആ ഒരു പ്രോഗ്രസ്സിൽ എന്ത് ചെയ്യണം? ഒരു ഉയർച്ച, ആ ഒരു ത്വരിതപ്പെടുത്തുക, ആ ഒരു ഇൻക്രിമെന്റ് ഉണ്ടാവുക ആ പ്രോഗ്രസ്സിൽ. അതാണ് 2024 മാർച്ച് 8 ലോക വനിതാ ദിനത്തിന്റെ പ്രമേയമെന്ന് പറയുന്നത്. അടുത്തത് മാർച്ചിലെ പ്രധാനപ്പെട്ട 4 ദിവസങ്ങൾ നമ്മൾ കോഡുകളൊക്കെ ആയിട്ട് പറയാറുണ്ട്. വനജയുടെ കാലിൽ ക്ഷയം എന്നൊക്കെ പറഞ്ഞിട്ട് പല PSC ഉദ്യോഗാർത്ഥികളും കോഡായിട്ട് പഠിക്കുന്ന ഒരു ഇതാണ് വനജയുടെ കാലിൽ ക്ഷയം. അതായത് മാർച്ച് 21 ലോക വനദിനമാണ്. മാർച്ച് 21 ലോക വനദിനമാണ്. അപ്പോൾ വനജയുടെ കാലിൽ ക്ഷയം എന്ന് പറയുമ്പോൾ വനജ, വനം. പിന്നെ വേൾഡ് വാട്ടർ ഡേ, ലോക ജലദിനമാണ് മാർച്ച് 22, വനജയുടെ ജലം. വേൾഡ് ക്ലൈമറ്റ് ഡേ, കാലിൽ കാലാവസ്ഥ, കാലിൽ എന്നുള്ളത് കണക്ട് ചെയ്യുങ്ങനെ കാലാവസ്ഥ. അപ്പൊ മാർച്ച് 23 ലോക കാലാവസ്ഥ ദിനമാണ്. മാർച്ച് 24 വേൾഡ് ട്യൂബർക്കുലോസിസ് അല്ലെ, ക്ഷയദിനമാണ്, കാലിൽ ക്ഷയം. അപ്പോ ക്ഷയദിനമാണ് മാർച്ച് 24. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ മാർച്ചിലെ തുടർച്ചയായ 4 ദിവസങ്ങൾ പ്രധാനപ്പെട്ട ചോദിക്കാൻ സാധ്യതയുള്ള ദിവസങ്ങളാണ്. മാർച്ച് 21 വേൾഡ് ഫോറസ്ട്രി ഡേ, വനദിനം. മാർച്ച് 22 വേൾഡ് വാട്ടർ ഡേ, ലോക ജലദിനം. ഈ വർഷത്തെ, സോറി, കഴിഞ്ഞ വർഷത്തെ 2024 ലോക ജലദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? Water for prosperity and peace. Okay, water for prosperity and peace എന്നുള്ളതായിരുന്നു 2024 മാർച്ച് 22 പ്രമേയം. വേൾഡ് ക്ലൈമറ്റ് ഡേ മാർച്ച് 23 ആണ്. വേൾഡ് ക്ലൈമറ്റ് ഡേ മാർച്ച് 23 ആണ്, ലോക കാലാവസ്ഥാ ദിനം. Then March 24 world TB day, ലോക ക്ഷയ ദിനമാണ്. Yes we can end TB എന്നുള്ളതാണ് 2024 ലോക ക്ഷയദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. Yes we can end TB, നമുക്ക് ക്ഷയം അവസാനിപ്പിക്കാം എന്ന രീതിയിൽ ആ ഒരു മുദ്രാവാക്യം, ആ ഒരു പ്രമേയം നൽകിക്കൊണ്ടാണ് 2024 ലോക ക്ഷയദിനം ആചരിക്കുന്നത്. അടുത്തത് ഏപ്രിൽ 7 വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്, ലോക ആരോഗ്യ ദിനം. My health my right എന്നായിരുന്നു 2024 ലോക ആരോഗ്യ ദിനത്തിന്റെ പ്രമേയം. വളരെ പ്രധാനപ്പെട്ട എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഏപ്രിൽ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ് ഏപ്രിൽ 7, ലോക ആരോഗ്യ ദിനം. My health my right എന്നുള്ളതാണ് ലോക ആരോഗ്യ ദിനത്തിന്റെ പ്രമേയം. April 17 haemophilia day. April 17 ഏതാണ്? ഹീമോഫീലിയ ഡേ ആണ് ഏപ്രിൽ 17 എന്ന് പറയുന്നത്. അടുത്തത് ഏപ്രിൽ 22 ലോക ഭൗമ ദിനം, വേൾഡ് എർത്ത് ഡേ ആണ്.
പ്ലാനറ്റ് VS plastics എന്ന് പറയുന്ന ചെറിയൊരു തീമാണ് 2024 ലോക ഭൗമ ദിനത്തിന്റെ പ്രമേയം. അപ്പോ മാർച്ച് 22 എന്താണ്? ജലദിനമാണ്. എന്നാൽ ഏപ്രിൽ 22 ലോക ഭൗമ ദിനമാണ്. പ്ലാനറ്റ് VS plastics എന്നാണ് ലോക ഭൗമ ദിനത്തിന്റെ പ്രമേയം. ഏപ്രിൽ 23 ലോക പുസ്തക ദിനമാണ്, World Book Day. Read your way, നിങ്ങളുടെ രീതിയിൽ വായിക്കൂ എന്നാണ് ലോക പുസ്തക ദിനത്തിന്റെ 2024 തീം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ വർഷവും ലോക പുസ്തക ദിനത്തോടനുബന്ധിച്ച് ഒരു ബുക്ക് ക്യാപിറ്റൽ സെലക്ട് ചെയ്യാറുണ്ട്. കഴിഞ്ഞ വർഷം 2024 ലോക പുസ്തക ദിനത്തിന്റെ ക്യാപിറ്റൽ എന്ന് പറയുന്നത് ഫ്രാൻസിലെ സ്ട്രോസ്ബർഗ് ആണ്. ഫ്രാൻസിലെ സ്ട്രോസ്ബർഗ് ആയിരുന്നു 2024 ലോക പുസ്തക ദിനത്തിന്റെ ക്യാപിറ്റൽ എന്ന് പറയുന്നത്. നെക്സ്റ്റ് മെയ് 22 ബയോഡൈവേഴ്സിറ്റി ഡേ, ജൈവ വൈവിധ്യ ദിനം. ഞാൻ വൺസ് അഗൈൻ പറയുന്നു, നമ്മൾ എല്ലാ ദിവസവും പറഞ്ഞു പോകുന്നില്ല. ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂല് ചോദിക്കാൻ സാധ്യതയുള്ള ദിവസങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. നോക്കുമ്പോൾ എല്ലാ ദിവസവും ഓരോ പ്രത്യേകതയുണ്ടാവും. അപ്പോൾ മെയ് 1 എന്താണ്? തൊഴിലാളി ദിനമാണ് അല്ലേ? എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാം പറഞ്ഞു പോകുന്നില്ല. എന്താണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദിക്കാൻ സാധ്യതയുള്ള ദിവസങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ബയോഡൈവേഴ്സിറ്റി ഡേയുടെ എന്താണ്? Be part of the plan എന്നുള്ളതാണ്. അപ്പോൾ മാർച്ച് 22 ജലദിനം, ഏപ്രിൽ 22 ഭൗമദിനം, മെയ് 22 ലോക ജൈവ വൈവിധ്യ ദിനം. Biodiversity day, be part of the plan എന്നുള്ളതാണ് ബയോഡൈവേഴ്സിറ്റി ഡേയുടെ തീം എന്ന് പറയുന്നത്. ജൂൺ 5 വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ദിവസമാണ്, എൻവയോൺമെന്റ് ഡേ അല്ലെ, ലോക പരിസ്ഥിതി ദിനം. സോ അതിന്റെ തീം എന്താണ്? Land restoration, desertification and drought resilience എന്നാണ് ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീം എന്ന് പറയുന്നത്. ഇപ്പൊ എല്ലാ വർഷവും പരിസ്ഥിതി ദിനത്തിന് ഒരു ഹോസ്റ്റ് കൺട്രി ഉണ്ടാവും, ഒരു ആതിഥേയ രാജ്യം ഉണ്ടാവും. ഇത്തവണ അത് അറേബ്യൻ രാജ്യമായിട്ടുള്ള സൗദി അറേബ്യ ആയിരുന്നു. സൗദി ആയിരുന്നു ജൂൺ 5 ലോക പരിസ്ഥിതി ദിനത്തിന്റെ 2024 ആതിഥേയ രാജ്യം എന്ന് പറയുന്നത്, സൗദി അറേബ്യ. സോ അതിന്റെ തീമാണ് land restoration, desertification and drought resilience. June 14 World Blood Donors Day, രക്തദാന ദിനമാണ് ജൂൺ 14 എന്ന് പറയുന്നത്. ജൂൺ 14 ലോക രക്തദാന ദിനമാണ്. June 21 World Yoga Day. June 21 പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരാർദ്ധഗോളത്തിൽ നോർത്തേൺ ഹെമിസ്ഫിയറിൽ, നമ്മുടെ ഇന്ത്യ നിലനിൽക്കുന്ന നോർത്തേൺ ഹെമിസ്ഫിയറിൽ ഏറ്റവും കൂടുതൽ പകൽ അനുഭവപ്പെടുന്ന ദിവസമാണ് ജൂൺ 21. സോ അതുകൊണ്ട് തന്നെ വേൾഡ് യോഗ ഡേ ആയിട്ട് നമ്മൾ അന്ന് ആചരിക്കുന്നു. ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും കൂടുതൽ പകൽ അനുഭവപ്പെടുന്ന ദിവസമാണ് ജൂൺ 21.
ഇപ്പൊ Yoga for self and society എന്നുള്ളതാണ്. Yoga for self and society എന്നുള്ളതാണ് 2024 ജൂൺ 21 ലോക യോഗാ ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. ഇനി ഇവിടെ ഞാൻ ജസ്റ്റ് ഒരു കാര്യം പറയാം. മെയ് 25 കൂടി നിങ്ങളൊന്ന് ഓർത്തിരിക്കണം. മെയ് 25 എന്നാണ്? ഫുട്ബോൾ ദിനമാണ്. UNO latest ആയിട്ട് പ്രഖ്യാപിച്ചൊരു പ്രധാനപ്പെട്ട ദിവസമാണ് മെയ് 25. മെയ് 25 എന്നാണ്? ഫുട്ബോൾ ദിനമാണ്. ഒളിമ്പിക്സിന്റെ ഭാഗമായിട്ട് 100 വർഷങ്ങൾക്ക് മുമ്പ് ഒളിമ്പിക്സിന്റെ ഭാഗമായിട്ട് ഫുട്ബോൾ ഉൾപ്പെടുത്തിന്റെ ആ ഒരു അത് സ്മരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മെയ് 25 ലോക ഫുട്ബോൾ ദിനമായിട്ട് ആചരിക്കുന്നത്. മെയ് 25 ലോക ഫുട്ബോൾ ഡേ ആണ് കേട്ടോ. ഇനി ജൂലൈ 11 എല്ലാവർക്കും അറിയാം, വേൾഡ് പോപ്പുലേഷൻ ഡേ ആണ് അല്ലെ? വേൾഡ് പോപ്പുലേഷൻ ഡേ ആണ് ജൂലൈ 11 എന്ന് പറയുന്നത്. ഏകദേശം 800 കോടി ജനങ്ങൾ നമ്മുടെ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. സോ വേൾഡ് പോപ്പുലേഷൻ ഡേ ആണ് ജൂലൈ 11. ജൂലൈ 21 പറഞ്ഞാൽ ചാന്ദ്രദിനം അല്ലെ, ഇന്റർനാഷണൽ മൂൺ ഡേ ആണ് July 21. August 23 national space day. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കഴിഞ്ഞ വർഷമാണ് നമ്മുടെ രാജ്യം 2024 രാജ്യം ആദ്യമായിട്ട് വേൾഡ് സ്പേസ് ഡേ ആചരിക്കുന്നത്. അതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2023 ഓഗസ്റ്റ് 23-ന് എന്താണ്, ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ സൗത്ത് പോളിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയതിന്റെ ഒരു സ്മരണയ്ക്ക് വേണ്ടിയിട്ടാണ് ഓഗസ്റ്റ് 23 സ്പേസ് ഡേ ആയിട്ട് നമ്മുടെ ആചരിക്കാൻ നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. സോ കഴിഞ്ഞ വർഷമാണ് നമ്മൾ ആദ്യമായിട്ട് ലോക സ്പേസ് ഡേ ആചരിച്ചത്. സോ എന്താണ് touching leaves while touching the moon, India's space saga എന്നുള്ളതായിരുന്നു കഴിഞ്ഞ വർഷത്തെ നാഷണൽ സ്പേസ് ഡേ ഓഗസ്റ്റ് 23-ന്റെ തീം എന്ന് പറയുന്നത്. സെപ്റ്റംബർ 16 എല്ലാവർക്കും അറിയാം ഓസോൺ ഡേ ആണ് അല്ലെ? ഓസോണിന്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഓസോൺ ഡേ ആണ് ഇത്, September 16. Montreal protocol advancing climate action, Montreal protocol advancing climate action എന്നുള്ളതാണ് മോൺട്രിയൽ പ്രോട്ടോകോളിന്റെ തീം. മോൺട്രിയൽ പ്രോട്ടോകോൾ ഈ ഓസോണിന്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടൊരു പ്രോട്ടോകോൾ ആയിരുന്നു Montreal protocol. So Montreal protocol advancing climate action എന്നുള്ളതാണ് സെപ്റ്റംബർ 16 ഓസോൺ ഡേയുടെ തീം എന്ന് പറയുന്നത്. അടുത്തത് ഒക്ടോബർ 16 വേൾഡ് ഫുഡ് ഡേ ആണ്. 1945 ഒക്ടോബർ 16-നാണ് ലോക ഭക്ഷ്യ സംഘടന റോമിൽ, അതായത് അത് സ്റ്റാർട്ട് ചെയ്യുന്നത് അന്നാണ്. സോ റോമിലാണ് അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്. സോ ആ ഒക്ടോബർ 16 1945 ഒക്ടോബർ 16 ലോക ഭക്ഷ്യ സംഘടന പ്രവർത്തനം ആരംഭിക്കുന്നത്. അതിന്റെ ഓർമ്മക്കായിട്ടാണ് ഒക്ടോബർ 16 ലോക ഭക്ഷ്യ ദിനമായിട്ട് ആചരിക്കുന്നത്. സോ അതിന്റെ തീം എന്താണ്? Right to food for a better life and a better future. Right to food for a better life and better future. November 10 world science day ആണ്.
അതുപോലെ നവംബർ 20 എന്ന് പറഞ്ഞാൽ വേൾഡ് ചിൽഡ്രൻസ് ഡേ ആണ്. നവംബർ 14 ആണ് നാഷണൽ ചിൽഡ്രൻസ് ഡേ. നവംബർ 20 അല്ലെ, ഒരു 6 ഡേയ്സ് ലേറ്റർ എന്താണ്? November 20 world children's day ആണ്. ലിസൺ ടു the future എന്നുള്ളതാണ് വേൾഡ് ടീച്ചേഴ്സ് ഡേയുടെ തീമായിട്ട് വരുന്നത്. ഒക്ടോബർ 5 ആണ് World Children's Day, November 20. World Teachers Day എന്നാണ്? ഒക്ടോബർ 5 ആണ്. സെപ്റ്റംബർ 5 എന്നാണ് നാഷണൽ ടീച്ചേഴ്സ് ഡേ ആണ് അല്ലെ. ഓക്കെ, നാഷണൽ ടീച്ചേഴ്സ് ഡേ ആണ് September 5. World Teachers Day October 5 ആണ്. ഇതിന് ഏറ്റവും അവസാന മാസമായുള്ള ഡിസംബറിലെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. December 1 World AIDS Day. Take the right path, take the right path എന്നുള്ളതാണ് ഡിസംബർ 1 ലോക എയ്ഡ്സ് ദിനത്തിന്റെ പ്രമേയം. പിന്നെ എപ്പോഴും ചോദിക്കാറുള്ള പല PSC പരീക്ഷകളിലും അതുപോലെ സെറ്റ് എക്സാമിലൊക്കെ ചോദിക്കുന്ന ഒരു ഡേറ്റ് ആണ് ഡിസംബർ 5. എന്താണ്? സോയിൽ ഡേ ആണ്. വേൾഡ് സോയിൽ ഡേ ആണ് ഡിസംബർ 5 എന്ന് പറയുന്നത്. ഏറ്റവും ഒടുവിലായിട്ട് ഡിസംബർ 10 ലോക മനുഷ്യാവകാശ ദിനം. Our right our future right now എന്നുള്ളതാണ്. നമ്മുടെ അവകാശം നമ്മുടെ ഫ്യൂച്ചർ ഇപ്പോൾ തന്നെ. സോ ഡിസംബർ 10 ലോക മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നത്, World Human Rights Day. So അതിന് തീം എന്താണ്? Our right our future right now. So ഇനി പറയാനുള്ളത്, ഞാൻ ഓൾറെഡി ഈ ഒരു കറണ്ട് അഫയേഴ്സിന്റെ ഭാഗത്ത് currentaffairs നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ, അതായത് റീസെന്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള പല കോമ്പറ്റേറ്റീവ് എക്സാമിലും ചോദിച്ചിട്ടുള്ള currentaffairs നോക്കുക. അതുപോലെ പല ഇവന്റ്സ് ഉണ്ടാവും ചോദിക്കാൻ സാധ്യതയുള്ള, ഒളിമ്പിക്സ് പോലത്തെ, അല്ലെങ്കിൽ പല ലിറ്ററേച്ചർ അവാർഡ്സ്, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങളുടെ പരീക്ഷയിൽ. അപ്പം ഇതുപോലെ ഓരോ ടോപ്പിക്കിലും ഒരു PYQs നോക്കിക്കഴിഞ്ഞാൽ ഒരു കീ ടോപ്പിക്സ് ഉണ്ടാവും, പഠിച്ചാൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ള ടോപ്പിക്സ് ഉണ്ടാവും. സോ അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ മാസം 18 മുതൽ, ജനുവരി 18 മുതൽ നമ്മളൊരു ബൂസ്റ്റർ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. അതായത് ഈ ബൂസ്റ്റർ ബാച്ചിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പഠിക്കാതെ എന്തെങ്കിലും പഠിച്ച് എക്സാം എഴുതണം എന്നുള്ള ആൾക്കാരുണ്ടാവും അല്ലേ, കുറച്ച് സമയം കൊണ്ടൊരു മാക്സിമം ഔട്ട്പുട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ പഠിച്ചിട്ട് റിവിഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. സോ അവർക്കൊക്കെ യൂസ്ഫുൾ ആവുന്നൊരു ബാച്ചാണ് ഈ ഒരു ബൂസ്റ്റർ ബാച്ച്. നമ്മളിതിൽ നമ്മുടെ ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമുള്ള കാര്യങ്ങൾ സ്മാർട്ട് വർക്ക് ചെയ്യുക. നമ്മൾ PYQs, ഇപ്പം ഞാൻ കറണ്ട് അഫയേഴ്സിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഓരോ ടോപ്പിക്സും ഇതുപോലെ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ട് മുൻ വർഷങ്ങൾക്ക് കൂടുതലായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ബാച്ചാണ് ഈ ഒരു ബൂസ്റ്റർ ബാച്ച് എന്ന് പറയുന്നത്. സോ അതിൻ്റെ ഈ ഒരു താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ബാച്ചിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് അതിൻ്റെ കോഴ്സ് ഫീയും അതുപോലെ തന്നെ ബാച്ചിൻ്റെ സ്ട്രക്ചറും എല്ലാം അറിയാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ഈ ഒരു നമ്പറിൽ 9746455514 നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. താഴെ ഒരു ഗൂഗിൾ ഫോം കിടക്കുന്നുണ്ടാവും, അതിൽ രജിസ്റ്റർ ചെയ്തിറങ്ങിയാലും നിങ്ങൾക്ക് ഈ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കുന്നതാണ്.
സോ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ മുഴുവനായിട്ടും എൻ്റയർ ആയിട്ട് നമ്മൾ പറഞ്ഞത് ഈ ഒരു പ്രധാനപ്പെട്ട ദിവസങ്ങളുടെ ഡേറ്റുകളെ കുറിച്ചാണ്. അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിരന്തരം ഇതുപോലത്തെ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ഒരു ചിലപ്പം പലർക്കും ബുദ്ധിമുട്ടുള്ള ഒരു ടോപ്പിക്കായിരിക്കും currentaffairs, വലിയ ഒരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ടോപ്പിക്സ് എന്തും ആയിക്കോട്ടെ, സ്പോർട്സ് ആയിക്കോട്ടെ, അവാർഡ്സ് ആയിക്കോട്ടെ, മറ്റ് റിലേറ്റഡ് കണ്ടന്റ് ആയിക്കോട്ടെ, നിങ്ങളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും ആ വീഡിയോസ് നമ്മൾ ചെയ്യുന്നതാണ്. സോ ഞാൻ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും നമ്മുടെ ചാനൽ ക്ലാസ് നിങ്ങൾ കാണണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you and good bye.